ഹായ് ഫ്രണ്ട്സ്, ഈ ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറൊന്നും വേണ്ട കേട്ടോ. തൈരും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് ആവശ്യമായത് ആദ്യം ഒരു ബൗളെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. നല്ല തണുത്ത തൈര് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് സവാള കൊത്തി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സവാള കൊത്തി അരിഞ്ഞത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ എടുക്കാം. ഞാൻ ചതച്ചതാണ് എടുത്തത്. ചതച്ചതെടുക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി മൂന്നോ നാലോ അല്ലി ചതച്ചതെടുക്കുക. അതുപോലെ തന്നെ 2 പച്ചമുളക് ഇതുപോലെ ചെറിയ വട്ടത്തിലാക്കി അരിഞ്ഞതെടുക്കുക. അതുപോലെ മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ആഡ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് നല്ല ഉടച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഒരു പിഞ്ച് ഉപ്പ്, പിഞ്ചുപ്പല്ല, ഇതിനാവശ്യമായ ഉപ്പ്, കാരണം ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങുമ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര വെള്ളം, അതിനൊരു തിക്നെസ് നഷ്ടപ്പെടാത്ത വെള്ളം, ഞാനിവിടെ ഒരു കാ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം അതൊന്ന് നല്ലോണം മിക്സാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു വറവ് ആവശ്യമുണ്ട്. അതിന് ഒരു ചീഞ്ചട്ടി വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ വറ്റൽമുളക് ഒന്നോ രണ്ടോ വറ്റൽമുളക്, നമ്മൾ എത്ര തൈരെടുത്തോ അതിനനുസരിച്ചുള്ള ഒരു വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇതൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് വേഗം തന്നെ ഗ്യാസ് ഓഫാക്കി നമ്മളെ ആ തൈരിൻ്റെ കൂട്ടില്ലേ, തൈര് ഉരുളക്കിഴങ്ങ് കൂട്ടില്ലേ, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്താൽ തന്നെ നമ്മളെ റെസിപ്പി റെഡിയായി. എന്നിട്ട് നമുക്ക് ഇത് ചോറിന് കൂട്ടാം. നല്ല ടേസ്റ്റാണ്. ഒരു എന്താ തൈരിൻ്റെ ടേസ്റ്റും ഉണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റും ആ വറവിൻ്റെ ടേസ്റ്റും കൂടി അടിച്ചും പൊളി ഒരു റെസിപ്പിയാണ്. ചോറ് കഴിക്കുമ്പോൾ വേറൊന്നും വേണ്ട, ഈ ഐറ്റം ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, thank you so much. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.